ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. മണിക്കൂറുകളാണ് അയ്യപ്പ ദർശനത്തിനായി ഭക്തർ കാത്തിരിക്കുന്നത്. തിരക്ക് കണക്കിലെടുത്ത് വിവിധയിടങ്ങളിൽ തീർത്ഥാടകരെ തടയുകയും ചെയ്യുന്നു.
യാതൊരുവിധ സഹായം ചെയ്തു തരുന്നില്ല. മടുക്കുക നിന്ന് കുഞ്ഞുങ്ങളായിട്ട്. പോലീസുകാരുടെ എന്ന് പറഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞ് പിന്നെ എന്തിനാ ഇങ്ങോട്ട് പോകുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് വീട്ടിലിരുന്നാൽ പോരെ.
എന്തിനാ വന്നതെന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ വെളുപ്പ് തൊട്ട് നിൽക്കുന്നതാ.
അറേഞ്ച്മെൻ്റൊക്കെ വളരെ മോശമാണ്. ഞങ്ങൾ 6 മണിക്ക് പമ്പയിൽ കയറിയാണ്, 4 മണിക്ക്, ഇന്നലെ 4 മണിക്ക്.
നല്ല ബുദ്ധിമുട്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു, ബുദ്ധിമുട്ടി.
വാക്കുകളിൽ വിവരിക്കുന്നതിനും അപ്പുറമാണ് ശബരിമലയിൽ ദർശനത്തിനായി എത്തുന്ന ഭക്തർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. മണിക്കൂറുകളാണ് ഭക്തർ ശബരീശ ദർശനത്തിനായി കാത്തിരിക്കുന്നത്.
4 மணி நேரம் நாங்கள் காத்துக்கிட்டு இருக்கோம். என்ன இதில் எங்களுக்கு கஷ்டம்? என்ன இவங்க தேவஸ்வம் போர்டுடைய சர்வீஸ்? நான் கோபத்தில் சொல்லலை சார், இது என்ன சர்வீஸ் பண்ணுறாங்கன்னு எனக்கும் தெரியல. ஜனங்களுக்கு எந்த இதுவும் இல்லை. சும்மா இவங்க பெனிஃபிட்டுக்கு வந்து நாங்கள் ஒழுங்கு பண்ணுறோம் ஒழுங்கு பண்ணுறோம்னு சொன்னால் சுத்த ஹம்பக் சார். பார்க்கவே சகிக்க முடியல சார். நாளைக்கு விழுந்தா அதை தூக்கி கொண்டு போய் போடுறதுக்கு கூட இங்கே ஒரு போலீஸ் இல்லை.
തിരക്ക് എന്ന് പറഞ്ഞാൽ അകാര തിരക്കാണ്. കയറാണ്ട് തിരിച്ചു പോയി കുറേ ആൾക്കാർ, കയറാൻ പറ്റുന്നില്ല. അതായത് മറ്റേ മാളികപ്പുറങ്ങളൊക്കെ ഇന്നലെ ഒരു മാളികപ്പുറത്തിനെ തിരക്കിൽ പെട്ടിട്ട് തിരിച്ചവർ കയറുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോയി.
ഇന്നലെ 3:30-ക്ക് നിൽക്കാൻ തുടങ്ങിയതാ അവര്. 12:30-ക്ക് പമ്പയ്ക്ക് വന്നേണ് ഇന്നലെ. ഭക്ഷണം രാത്രി കഴിച്ചിട്ടില്ല, രാവിലെയും കഴിച്ചിട്ടില്ല. കൊച്ചു പയ്യന്മാരൊക്കെ ഉണ്ട് ഇപ്പം, അവരും കഴിച്ചിട്ടില്ല. ഇപ്പോൾ ബിസ്ക്കറ്റും വെള്ളവും ഇവിടുന്ന് കിട്ടി. അതാണ് ഇപ്പോഴത്തെ ഭക്ഷണം. രാത്രിയൊക്കെ അപ്പാച്ചിമേടിലൊക്കെ നിൽക്കുകയായിരുന്നു മണിക്കൂറോളം. പമ്പയിൽ 4 മണിക്കൂറോളം നിന്നു. വെള്ളമൊന്നും കിട്ടിയില്ല, രാത്രിയൊന്നും. ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല.
ഞാൻ പറയുന്നത് 4:30 ആയപ്പോൾ മുതൽ നിൽക്കുന്നത്. ഇന്നലെ വെളുപ്പിന് 4:30-ക്ക് വന്നാൽ ഞങ്ങൾ വന്ന് കുളിച്ച് പമ്പ അന്നേരം മുതൽ ഇങ്ങനെ നിൽക്കുന്ന, നിന്ന് നിന്ന് മടുക്കുക. ഇത്രയും മണിക്കൂറായിട്ട് ഇതിലൊന്ന് കയറാനോ തൊഴാനോ ഇതുവരെ ആകുന്നില്ല. അവർ പറയുന്ന പമ്പയെ തേങ്ങ അടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോക്കോ, പിള്ളേരെ കൊണ്ട് കയറാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അവരുടെ കയ്യിലോട്ട് കൊടുത്തേക്കാൻ നെയ്യും തേങ്ങയും കൂടെ, എന്നിട്ട് വീട്ടിൽ പോകാനാണ് പറയുന്നത്.
വഴി നിൽക്കുന്ന ഇടങ്ങളിൽ വാഗ്ദാനങ്ങൾക്കപ്പുറം യാതൊരു സൗകര്യവും ഭക്തർക്ക് ഒരുക്കിയിട്ടില്ല.
ഞങ്ങൾ ഇന്നലെ രാവിലെ 11:30-ക്ക് കയറിയതാ. ഈ കുട്ടികളായിട്ട് വന്നിട്ട് എല്ലാ സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞ റൂമിലാക്കി. ആ റൂമിൽ നിന്ന് ഒന്ന് അനങ്ങാൻ പോലും സ്ഥലമില്ല. അവിടെ ബാത്റൂമിലേക്ക് പോകാൻ സൗകര്യമില്ല. എല്ലാരും കുത്തി തറച്ചിട്ട് ഞങ്ങളെ സഹായം ചോദിച്ചാൽ പോലീസുകാർ നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് ഞങ്ങളോട് ചോദിച്ചിട്ടാണ് അങ്ങോട്ട് വന്നതെന്നാണ് ചോദിക്കണത്. പിന്നെ എന്ത് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്?
ഇന്നലെ രാത്രി 1 മണിക്ക് വരിക്കല ഞങ്ങൾ മൂത്രം ഒഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇവിടുന്ന് വരി എപ്പോ വരി നിൽക്കണത്? ഈ വയസ്സായതൊക്കെ തല കറങ്ങി ശ്വാസം മുട്ടിയിട്ടൊക്കെ വീണു.
മുതലേ പമ്പേന്ന് ക്യൂ നിൽക്കുകയാണ്. ഇതുവരെ ഒരു സാധനം കഴിക്കാൻ കിട്ടിയിട്ടില്ല. ഒരു ചെറിയ കുട്ടികളാണ് വിശന്ന് പരിചയിക്കുന്നു. കുട്ടികൾക്ക് എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? ഒരാളൊരു സാധനം കൊണ്ടുവന്നില്ല, തുള്ളി വെള്ളം കൊണ്ടുവന്നില്ല.
നമ്മൾ 41 ദിവസം വ്രതം എടുത്തിട്ട് ഈ 5 മണിക്ക് ഇന്നലെ ക്യൂ നിന്നാണ് പമ്പേന്ന് 5 മണിക്ക് ക്യൂ നിന്നിട്ട് ഇന്നേരം ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇനി എപ്പോഴാണ് ശരിക്കും ഭക്ഷണം കഴിച്ചിട്ടില്ല. അവരെ ഒരു അടിസ്ഥാന ഒരു സൗകര്യമില്ല.
വരും ദിവസങ്ങളിലും സന്നിധാനത്ത് തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. ഇനിയും കൃത്യമായ ക്രമീകരണം ഒരുക്കിയില്ല എങ്കിൽ മണ്ഡലപൂജാ സമയത്ത് അത് വലിയ പ്രതിസന്ധിയാകും ഉണ്ടാക്കുക. ജനം, സന്നിധാനം.